ഹേ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുമ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് ഒരു ബ്രെഡും സ്റ്റൂവും ഉണ്ടാക്കാം എന്നൊരു പ്ലാൻ ഉണ്ട് ക്രിസ്മസിൻ്റെ അന്ന്. കാരണം അന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ക്രിസ്മസിൻ്റെ അന്ന് ഇവിടെ കാണുന്നതുകൊണ്ട് രാവിലെ ബ്രെഡും സ്റ്റൂ ആക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അതായത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ക്രിസ്മസിന് അവർക്കും കൂടെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ വന്ന് ജനലൊക്കെ തുറന്ന് നമ്മുടെ ഫ്രണ്ടിലത്തെ ആ ഒരു കാഴ്ച കേട്ടോ കാണണേ. ഡിസംബർ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞായിരുന്നു, അത് രാവിലെ ആയിരുന്നു, നല്ല തണുപ്പായിരുന്നു. അങ്ങനെ നേരെ കിച്ചണിലേക്ക് കയറി പാല് തിളപ്പിക്കാൻ വെച്ചു. പാലിപ്പോൾ കുപ്പിപ്പാലാട്ടോ മേടിക്കുന്നത്. അപ്പോൾ അത് രാവിലെ അവിടെ നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കും. അപ്പോൾ ആ പാലെടുത്തിട്ട് ചായക്ക് വെച്ചു. പിന്നെ ഇക്കാക്ക് ഇന്ന് ഗ്രീൻ ടീ മതിയെന്ന് പറഞ്ഞു. അപ്പം ഗ്രീൻ ടീയുടെ ഓൾറെഡി നേരത്തെ ഉള്ള ഗ്രീൻ ടീ ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്രീൻ ടീ ഇടാന്ന് കരുതിയിട്ട് അപ്പോൾ അതൊക്കെ ഇട്ട് അവിടെ ഒരാൾ നല്ല ഉറക്കമാണ്, പുള്ളിക്കാരി ഉറക്കമാണ്. കാക്ക അപ്പം എണീറ്റിട്ടുണ്ട്. കാക്ക എൻ്റെ ഒപ്പം തന്നെ രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ കാക്ക ഗ്രീൻ ടീ കൊടുത്ത് നേരെ അടുക്കളയിലേക്ക് രാവിലത്തെ പരിപാടി ചെയ്യാമെന്ന് കരുതി. രാവിലത്തെ പരിപാടി എന്ന് പറയുമ്പം ഇന്നത്തെ എൻ്റെ എയിം എന്ന് പറയുമ്പം ബ്രെഡും സ്റ്റൂ ആണ്, അതും ചിക്കൻ സ്റ്റൂ ആണ്. എനിക്ക് മിക്കപ്പോഴും കിട്ടുന്ന ഒരു പണിയാണ് ദേ ഈ സംഭവം. ഇക്കാലത്ത് ചിക്കൻ എന്ന് പറഞ്ഞാൽ സ്കിന്നുള്ള ചിക്കനേ മേടിച്ചുകൊണ്ട് വരുള്ളൂ. അപ്പോൾ ഇനി അത് പൊളിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര പാടാണ്. നമ്മൾ കുറേ നേരം ഇതിനകത്ത് മെനക്കണം. ഒന്നാമത് രാവിലെയും കൂടെ ആയതുകൊണ്ട് ഈ ചിക്കൻ്റെ ഇടന്ന് മേത്തിടന്ന് പണിയുമ്പോഴത്തേക്കിന് ആകെ മൊത്തം ഒരിതായിരിക്കും. പിന്നെ ഐസിലായിരുന്നു ഇരുന്നത്. എൻ്റെ ഭാഗ്യത്തിന് ഉമ്മ രാവിലെ എണീച്ച സമയത്ത് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസൊക്കെ പോയി ഞാൻ വന്ന സമയത്ത് നല്ലോണം അതെനിക്ക് സ്കിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് നുറുക്കാമെന്ന് കരുതി. ആവശ്യത്തിനനുസരിച്ച് കുറച്ച് മാത്രമേ സ്റ്റൂവിന് എടുക്കുന്നുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് വിനാഗിരി ആട്ടോ. അതായത് ചിക്കൻ കഴുകാൻ നേരത്ത് വിനാഗിരി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കഴുകിയെടുത്താലേ ആ ഒരു ചിക്കൻ്റെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ആ വിനാഗിരിയിൽ കഴുകിയെടുത്താൽ കുറച്ച് ഞാൻ ഒഴിച്ച് അതൊന്ന് കഴുകിയെല്ലാം റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ സ്റ്റൂവിനുള്ള കിഴങ്ങും ഒരു 2 കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, ഒരു മീഡിയം സൈസിലെ ഒരു കിഴങ്ങ് മാത്രമേ എടുത്തുള്ളൂ. ഒരു ക്യാരറ്റും പിന്നെ ഉമ്മിച്ചി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കിയൊക്കെ തന്നു. അതൊക്കെ ഉമ്മിച്ചി നന്നാക്കിയാണ് തന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഒരു 2 സവാള എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും. അപ്പോൾ കുറച്ച് മാത്രമേ നമ്മൾ ചിക്കൻ എടുത്ത് കറി വെക്കുന്നുള്ളൂ. അതായത് ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഇത് വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ എനിക്കിഷ്ടപ്പെടുവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിനനുസരിച്ച് കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ സവാളയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ഇടിയോരലെടുക്കാൻ എനിക്ക് പറ്റാത്ത കാരണം ഞാൻ ആ കട്ടറിൽ വെച്ച് തന്നെ അതങ്ങ് ചതച്ചു കേട്ടോ. ഇടയ്ക്കൊക്കെ അങ്ങനെയാണ് ചെയ്യാറ് മടി പിടിക്കുമ്പോഴത്തേക്കിനും. പിന്നെ നമ്മുടെ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഹോൾ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോള എല്ലാം നല്ലോണം ഇട്ട് ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് നല്ലൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞപ്പം ക്യാരറ്റും അതേപോലെ തന്നെ ചിക്കനും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ ഇത് മൂടി വെച്ചു. ഇത് ഞാൻ ഫുൾ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി. കറിയുടെ ഫുൾ റെസിപ്പി ഉണ്ട്. പിന്നെ നമ്മുടെ ബ്രെഡ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തലേന്ന് തന്നെ ഇതിനെല്ലാത്തിനും ഞാൻ പറഞ്ഞായിരുന്നു, കാരണം അല്ലെങ്കിൽ രാവിലെ ഇതൊന്നും നടക്കൂലല്ലോ. ഇക്കാക്ക രാവിലെ പോകില്ല, നല്ല മടിയായത് കാരണം. അപ്പോൾ അത് കാരണം തലേന്ന് എല്ലാം ഞാൻ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ഞാൻ ആവിയേറ്റാൻ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ചിക്കൻ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ലാസ്റ്റ് ആയപ്പം കുറച്ച് കിസ്മിസും പിന്നെ കുറച്ച് നെയ്യൊക്കെ താളിച്ചങ്ങനെ ഒഴിച്ചു. അങ്ങനെ കറിയും റെഡിയായി വന്നപ്പോഴത്തേനും ഒപ്പത്തിന് തന്നെ ഇതും ആവിയേറ്റാൻ വെച്ചത് കാരണം ബ്രെഡും ആവിയേറി വന്നു. ബ്രെഡ് ആവിയേറി വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര സോഫ്റ്റ് അല്ലേ, അത് സ്റ്റൂവിൻ്റെ കൂടെ മാത്രമല്ല നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ അതിനകത്ത് നിന്ന് ഒരെണ്ണം കുഞ്ഞിന് കൊടുത്തു. കുഞ്ഞിന് സ്റ്റൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം എരിവ് അവൾക്കില്ല, പിന്നെ ഒരു പാലിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ടേസ്റ്റ് അല്ലേ, അത് കാരണം പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് ആ ഒരു ഫോൺ അങ്ങനെ കൊടുത്തു കേട്ടോ. കഴിക്കാൻ നേരത്തെ ചില സമയത്ത് വാശി പിടിക്കുമ്പോൾ ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്, കാരണം അല്ലെങ്കിൽ ഇത് ഫുൾ അവൾ കഴിക്കില്ല. അങ്ങനെ ഞാൻ എനിക്കും ഇക്കാക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള എന്താണ് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിക്കാമെന്ന് കരുതി. ഇപ്പോൾ ഒരു 3 ബ്രെഡും അതേപോലെ സ്റ്റൂ എടുത്തു. അപ്പോൾ അതിനകത്ത് നിന്നൊരു കഷ്ണം എടുത്ത് ആ ചാറിൽ മുക്കി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, പണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ ജോജു ജോർജ് പറയുന്നില്ലേ, അത് ബീഫ് സ്റ്റൂ ആട്ടോ, ഇത് ചിക്കൻ സ്റ്റൂ. പക്ഷേ ആ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്ത് ടേസ്റ്റ് ആയിരുന്നെന്ന് അറിയാവോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് മസ്റ്റായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ മറ്റേ ക്രിസ്മസിന് വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇന്ന് ഓൾറെഡി കുറേ രാവിലെ തന്നെ എണീച്ച കാരണം ഈ കറി വെക്കുന്ന സമയത്ത് തന്നെ വീട്ടിലെ ഒരുമിക്ക പണികളും രാവിലെ തന്നെ ചെയ്ത് തീർത്തു കേട്ടോ. അടിച്ചു വാരൽ, തൂക്കൽ, തുടയ്ക്കൽ, പിന്നെ തുണി വിരിച്ചിടൽ, ഈ പരിപാടികളൊക്കെ രാവിലെ തന്നെ ഏകദേശം എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 10 11:30 ആയിട്ടുണ്ടാവും. 11:30 ആയപ്പോഴത്തേക്കിനും എന്നാൽ പിന്നെ വെളിയിലേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് കരുതി. അതങ്ങനെ ഒരു പരിപാടിയാണ്. വെളിയിലൊന്ന് പോയി എല്ലാവരുടെ അടുത്തും ഒരു സലാം പറഞ്ഞില്ലെങ്കിൽ ഒരു സന്തോഷം ഇല്ലായ്കയാണ് എൻ്റെ വളർത്തുന്ന ആ ചെടികൾ എല്ലാത്തിനും. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ കോവലിൻ്റെ കുറേ ഇങ്ങനെ തൂങ്ങ അവിടെ കോവലിന് പന്തലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടമുള്ള രീതിക്കാണ് പടർന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മുടെ സീതപ്പഴമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നിർത്തിയേക്കുവാണ്. എനിക്ക് സീതപ്പഴം വിളഞ്ഞ് വന്ന് കഴിയുമ്പോൾ കുറച്ച് ഐസ്ക്രീം ഉണ്ടാക്കണം എന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനെ ഇങ്ങനെ പഴുക്കാൻ വേണ്ടി വിട്ടേക്കാണ്. പിന്നെ അതേപോലെ തന്നെ ചീരയ്ക്ക് പകരം താഴെ കുറേ കളകളാണ് കിളിച്ച് വന്നേക്കുന്നത്. ചീര വളർന്നിട്ടില്ല, പക്ഷേ കളകൾ നല്ലോണം വളർന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് കളഞ്ഞ് പിന്നെ നമ്മുടെ പച്ചച്ചീര, അതിനകത്ത് ഒരെണ്ണം നല്ല രീതിക്ക് വളരുന്നുണ്ട്. മറ്റേതെല്ലാം വളരണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ചുമന്ന ചീര ഇപ്പോൾ ഏകദേശം എല്ലാം ആയി പതുക്കെ വരുന്നുണ്ട്. പിന്നെ ദേ ഈ സംഭവം ഇത് നമ്മുടെ പറമ്പിൽ കിളിച്ച് വന്നതാട്ടോ. ഇത് ഇവിടെ വേസ്റ്റ് ഇടുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കൊന്ന് പച്ചക്കറിയുടെ ഏതോ ഒരു വേസ്റ്റിൽ വീണതാണ്. ഇതെന്തെന്നാന്ന് എനിക്കൊരു പിടിയില്ല. ഷമാമാണോ എന്നൊരു സംശയമുണ്ട്, പക്ഷെ ആണോന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇത് എന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി അഥവാ എനിക്ക് വല്ല പുല്ലുവർഗ്ഗം എന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സംഭവമാണോ എന്നും അറിയില്ല. പിന്നെ വെണ്ടയ്ക്കയും ഒരു കുരു ഞാൻ അവിടെ ഇട്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കിളിച്ച് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ വെണ്ടയ്ക്ക എനിക്ക് നടാനുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചേക്കാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെളിയിലോട്ട് അങ്ങനെ ഇറങ്ങുന്നില്ല, ഇതിനായിട്ട് അങ്ങനെ ഇറങ്ങുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം വന്ന കാര്യം എന്താണെന്നറിയോ, ഈ റെഡ് സ്പിനാച്ച്. ഇത് സംഭവം നമുക്ക് നല്ലതാട്ടോ. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇത് കിളിക്കുന്നത്. നമുക്ക് ഒരുപാടധികം ഇല അതിനകത്ത് നിന്ന് കിട്ടും. പെട്ടെന്നാട്ടോ ഇത് കിളിക്കുന്നത്. നിങ്ങൾ വീട്ടിലൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ മക്കൾക്കും നല്ലതാണ് ഈ red spinach, sorry Malabar spinach എന്ന് പറയുന്ന സംഭവം. പിന്നെ നമ്മുടെ തക്കാളിക്കകത്ത് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇത് നിങ്ങൾ നീളത്തിൽ അങ്ങ് വളർന്നു പോവുക, കായ്ക്കണമില്ല പൂക്കണമില്ല എന്ന്. പക്ഷേ അതിനകത്ത് പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറേ ദിവസമായി ഇതും വിടരണോ വേണ്ടയോ വിടരണോ വേണ്ടയോ എന്നൊരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കുക സംഭവം. സംഭവം വിടർന്നു കഴിഞ്ഞാൽ നല്ല വലിയ പൂവാവുന്നതാണ്, പക്ഷെ അതിന് അഹങ്കാരമായിട്ട് അതങ്ങനെ നിൽക്കുക. പിന്നെ ഇത് ഉമ്മച്ചിയുടെ ഏരിയ കേട്ടോ. ഇത് ഉമ്മച്ചിയുടെ കുരുമുളകാണ്. ഉമ്മച്ചിക്ക് കുരുമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീഴും. ഇത് ഉമ്മച്ചി ചേട്ടത്തിയുടെ മരുമോളുടെ നിന്ന് കൊണ്ടുവന്നതാണ്, അത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് കുറച്ച് ദിവസമായി അലക്കി ഉണക്കി മടക്കി സെറ്റ് ചെയ്യുമ്പോൾ വെച്ചിട്ട്, കാരണം ഇത് നല്ല വെയിറ്റുള്ള സംഭവം. ഇതും പൊക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇക്കാക്ക വരണം. കാരണം ഞങ്ങൾ തമ്മിൽ നീളത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇക്കാക്ക ഏകദേശം 6 അടി വരും, ഞാനൊരു 5'3" ഉള്ളൂ. അപ്പോൾ ഇക്കാക്ക വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ആവത്തുള്ളൂ. അങ്ങനെ പുള്ളി അത് സ്റ്റോർ റൂമിൻ്റെ അവിടെയൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കിളിമീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഉമ്മച്ചി നല്ല മുളകറിയൊക്കെ ഇട്ട് വെച്ചു. പിന്നെ അതേപോലെ തന്നെ വെള്ളരിക്ക ഇട്ടിട്ട് മോരുകറിയും ഉമ്മച്ചി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചയ്ക്കത്തെ ഫുഡും സംഭവങ്ങളും ഒക്കെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.